കമ്പത്തെ ജെനീസ് ഹോട്ടലിൽ നിന്ന് ഊണൊക്കെ കഴിച്ച് ട്രാൻസ്പോർട്ട് ഡിപ്പോയുടെ എതിർവശത്തുള്ള ചൊവ്വാവാര മാർക്കറ്റിലെത്തി നിൽക്കുകയായിരുന്നു നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം പ്രവർത്തിക്കുന്ന ചന്തയാണിത്. പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, മറ്റ് ഭക്ഷ്യവസ്തുക്കൾ എന്നിവയൊക്കെ നല്ല വിലക്കുറവിൽ ലഭിക്കുന്ന ഈ ചൊവ്വാ മാർക്കറ്റ് വളരെ പ്രസിദ്ധമാണ്. കേരളത്തിൽ സാധാരണയായി കിട്ടാത്ത തരം ഗൃഹോപകരണങ്ങളും കാർഷിക ഉപകരണങ്ങളും ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇവയിൽ പലതും നമ്മളൊരു കടയിൽ ചെന്നാൽ വാങ്ങാൻ കിട്ടുന്നവയല്ല.
Cumbum வாரச்சந்தை, இருளாண்டி நாட்டுக்கோழி விற்பனை. செவ்வாய்க்கிழமை நாட்டுக்கோழி, ஒரிஜினல் கோழி மேலூர், சிவகங்கை இந்த ஏரியா பூரா போய் வாங்கிட்டு வருவோம். இது வந்து இருமை, சளி இதுகளுக்கெல்லாம் கேரளாவிலேருந்து கட்டப்படம், முண்டக்கயம், குமுளி, வண்டிப்பெரியாறு இது மெனக்கிட்டு என்னை தேடி வந்து வாங்கிட்டு போவாங்க. ஒரிஜினல் சுத்தமான கோழி கேரளாலேருந்து நல்லா நிறைய வந்து வாங்குறாங்க. நீங்களும் தேடி வந்து வாங்குங்க.
പച്ചക്കറികൾ എത്ര ചെറിയ അളവിൽ വേണമെങ്കിലും വാങ്ങാം. 5 രൂപയ്ക്കും സാധനങ്ങൾ തരും. കമ്പം തേനിയൊക്കെ കൃഷിയിടങ്ങളായതുകൊണ്ട് കേരള മാർക്കറ്റുകളെ അപേക്ഷിച്ച് വില വളരെ കുറവാണ്. ഇത്രയേറെ തരം സാധനങ്ങൾ ഉള്ളതിനാൽ ഓരോന്നിൻ്റെയും വില ഇവിടെ പറയുക പ്രായോഗികമല്ല. ഈ കച്ചവടക്കാർ തന്നെ സാധനങ്ങളുടെ വില ഇതിൽ പറയുന്നുണ്ട്. കൃഷിക്കാർ തന്നെ നേരിട്ടെത്തിക്കുന്ന സാധനങ്ങളുമുണ്ട് എന്നതിനാൽ പലതിനും കേരള market വെച്ച് നോക്കുമ്പോൾ പകുതി വിലയൊക്കെ വരുന്നുള്ളൂ.
முட்டி வலி, முழங்கால் வலி அனைத்துமே போகக்கூடியது ஒரு 20 ரூபா, 20 ரூபா, 20 ரூபா.
பயங்கரமான இனிப்பு, தேன் கனி, நல்ல கனி, இனிப்பு கனி. அடடா, வாங்கய்யா. சின்னது 20 ரூபா.
தட்டு 10 ரூபா, தட்டு 10 ரூபா, தட்டு 10 ரூபா எடுங்க.
கத்திரிக்காய் 1 கிலோ 30 ரூபா, கேரட் அரை கிலோ 20 ரூபா.
സാധനങ്ങൾ നല്ല ഫ്രഷാണ്. അതാണ് ഏറ്റവും വലിയ ഗുണം. ഉണക്കമീനുകളുടെ വെറൈറ്റികൾ തന്നെ കാണാം. പഴക്കം ചെന്നതോ രൂക്ഷഗന്ധമുള്ളതോ ഒന്നുമല്ല. ഇതിൽ ചിലതൊക്കെ ആദ്യമായി കാണുകയുമാണ്. കപ്പ വറുത്തു വെച്ചിരിക്കുന്നത് പോലെയുണ്ട്.
കേരള.
கிலோ 50, நாட்டு தக்காளி 2 கிலோ 50, 2 கிலோ 50, 2 கிலோ 50. நாட்டு தக்காளி 2 கிலோ 50, 2 கிலோ 50, 2 கிலோ 50. 2 கிலோ 50, 2 கிலோ 50.
மொத்தமாக அண்ணே தம்பி இங்கிட்டு ஒரு தம்பி. ஏய் ஏய் தம்பி, நாளைக்கு இதுல வர்றடா, யூடியூப்ல வர.
யூடியூப்ல என்னவா? எந்த யூடியூப்ல?
உன்னை போட்டு
நாளைக்கு வருவாங்க, நாளைக்கு தான் வருவாங்க.
இந்த பப்பாளி தேன் கனி எனக்கு சொல்லு.
വെളുത്തുള്ളികൾ പലതരം. പരിപ്പ്, കടല, പയർ വർഗ്ഗങ്ങളും വിവിധ തരത്തിലുള്ളത്. മുളക്, മല്ലി മസാലപ്പൊടികളാണ്.
பாருங்க, வருமா? யூடியூப்ல
വേറെ കടകളിൽ എങ്ങും കിട്ടാത്ത ചില ലൊട്ടിലൊടുക്ക് ഉപകരണങ്ങളൊക്കെ ഇങ്ങനെ തപ്പി നടന്നു വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ സ്ഥലമാണ് ഈ cumbum market. വലിയ ടൗണുകളിലെ സൺഡേ മാർക്കറ്റുകൾ പോലെ തന്നെ വിൽപ്പനക്കാർ ധാരാളമുള്ളതിനാൽ താരതമ്യേന വിലയും കുറവാണ്. രസകരമായ സ്ട്രീറ്റ് ഫുഡ് വിഭവങ്ങളും ഇവിടെ ലഭ്യമാണ്. എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ മുതൽ സന്ധ്യ വരെ ഈ market പ്രവർത്തിക്കുന്നു. ഏതെങ്കിലും ഒരു ടൗണിലെത്തിയാൽ അവിടുത്തെ market കയറി കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരില്ലേ? അവർക്ക് പറ്റിയ സ്ഥലമാണ് കമ്പത്തെ ഈ ചൊവ്വാവാര market. ഇനി നമ്മൾ പോകുന്നത് അതിമനോഹരമായ ഒരു യാത്രയാണ്. പൂപ്പാറയും ആനയിറങ്കൽ ഡാമും ദേവികുളവും ഒക്കെ കണ്ട് സുന്ദരമായ ഗ്യാപ്പ് റോഡിലൂടെ ത്രില്ലടിപ്പിക്കുന്ന ഒരു ബൈക്ക് റൈഡ് നേരെ മൂന്നാറിലേക്ക്. കാത്തിരിക്കുക.